ഹർത്താലും പണിമുടക്കും ബാധിക്കാതെ kerala ത്തിലൊരു ഗ്രാമം മാടായിയിലെ മൊട്ടാമ്പ്രം പട്ടണം അങ്ങനെയാണ്. ഏത് രാഷ്ട്രീയ പാർട്ടി പണിമുടക്ക് നടത്തിയാലും മൊട്ടാമ്പ്രത്തെയും പരിസര പ്രദേശത്തെയും കടകൾ തുറന്നു പ്രവർത്തിക്കും. ഈ പണിമുടക്ക് ദിനങ്ങളിലും മൊട്ടാമ്പ്രം ടൗണിൽ കച്ചവടം പൊടി പൊടിക്കുകയായിരുന്നു. കടകൾ അടപ്പിക്കാൻ എത്തിയവരെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ അടിച്ചോടിച്ച കഥയുമുണ്ട് ഈ നാടിന് പറയാൻ.
ഇങ്ങനെയും ഒരിടമോ, അതും ഹർത്താലുകളുടെ പറുദീസയായ kerala ത്തിൽ. ഇത് കേൾക്കുന്ന ആർക്കും തോന്നിയേക്കാവുന്ന സംശയമാണ്. ഹർത്താലും പണിമുടക്കും ഏതുമാകട്ടെ, ആര് പ്രഖ്യാപിച്ചതുമാകട്ടെ, ഇവിടെ കടകളെല്ലാം തുറന്ന് പ്രവർത്തിക്കും. പുതിയങ്ങാടിയുടെ ഹൃദയഭാഗമായ മൊട്ടാമ്പ്രം ടൗണിൽ ഹർത്താലുകളും പണിമുടക്കുകളും ബാധിക്കാറേയില്ല. കടകളടപ്പിക്കാൻ ഈ ഭാഗത്തേക്ക് സമരാനുകൂലികൾ ആരും തന്നെ എത്താറുമില്ല. അതിനു പിന്നിൽ ഒരു കഥയുണ്ട് മൊട്ടാമ്പ്രക്കാർക്ക് പറയാൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ഒരു ഭാരത ബന്ദ് ദിവസം ഗ്രാമത്തിന് പുറത്തു നിന്നുള്ള ഒരു സംഘം ബന്ദ് അനുകൂലികൾ ഇവിടേക്കെത്തുകയും ബലം പ്രയോഗിച്ച് കടകളടപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അന്ന് അടികൊണ്ട് ചിതറിയോടിയ ബന്ദ് അനുകൂലികളിൽ പലരും ഇന്നും ആ വേദന മറന്നിട്ടില്ല എന്നാണ് മൊട്ടാമ്പ്രത്തെ അടക്കം പറച്ചിൽ. നാട്ടുകാരും വ്യാപാരികളും ചേർന്ന് അന്ന് അടിച്ചോടിച്ചതാണ് കടയടപ്പിക്കൽ എന്ന ദുർഭൂതത്തെ ആ ഗ്രാമത്തിൽ നിന്ന്. രക്തമൊലിപ്പിച്ചുകൊണ്ടുള്ള കടയടപ്പിക്കാനെത്തിയവരുടെ ഓട്ടത്തിന്റെ ഓർമ്മ ഇന്നും ആ നാടിനെ ഈ വിപത്തിൽ നിന്നും രക്ഷ നൽകുന്നുണ്ട്. നാട്ടുകാർ ഒറ്റക്കെട്ടായി നിന്ന് അവരെ അടിച്ചോടിക്കുകയായിരുന്നു. ഇതിനുശേഷം ഇതുവരെ ഒരാളും ഈ പ്രദേശത്ത് കടകളടപ്പിക്കാൻ എത്തിയിട്ടില്ല.
ഇവിടെ ഒരു ഭാരത ബന്ദ് ഉണ്ടായിരുന്നു. ആ ബന്ദിന് ശേഷം കടകൾ അടുപ്പിക്കാൻ വേണ്ടിയിട്ട് രാഷ്ട്രീയക്കാർ ഇവിടെ വന്നിരുന്നു. അവരെ ആട്ടി ഓടിപ്പിച്ചു. അതിന് ശേഷം ഇവിടെ ഒരു ബന്ദും ഇവിടെ നടന്നിട്ടില്ല.
മനുഷ്യൻ മനുഷ്യനായിട്ട് സഹകരിക്കണം. മനുഷ്യൻ മൃഗമാകുമ്പോൾ എല്ലാ പ്രശ്നം ലോകത്ത് സംഭവിക്കുന്നത്.
രാഷ്ട്രീയത്തോടോ രാഷ്ട്രീയ പാർട്ടികളുടെ ആശയങ്ങളോടോ ഒന്നും ഒരെതിർപ്പും ഇന്നാട്ടുകാർക്കില്ല. ഒരുമിച്ചിരുന്ന് പല രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ളവർ തർക്കിക്കാറുണ്ട്, രാഷ്ട്രീയം നിരീക്ഷിക്കാറുണ്ട്, പറയാറുണ്ട്, വാദിക്കാറുണ്ട്. പക്ഷേ ജീവനോപാധിയായ കടകൾ അടച്ചിട്ട് ജനങ്ങളെ മുഴുവൻ ബുദ്ധിമുട്ടിലാക്കുന്ന ഹർത്താലുകളോടും പണിമുടക്കുകളോടും ഈ ഗ്രാമത്തിന് താല്പര്യമില്ല എന്ന് മാത്രം. വിവിധ രാഷ്ട്രീയ ആശയങ്ങൾ വച്ചു പുലർത്തുമ്പോഴും മൊട്ടാമ്പ്രത്തെ ജനങ്ങളുടെ കൂട്ടായ്മയുടെ ശക്തി കൂടി വിളിച്ചോതുന്നതാണ് ദേശീയ പണിമുടക്കിലും തുറന്നു വച്ചിരിക്കുന്ന ഈ കടകളെല്ലാം. Nav media, Pazhayangadi.